ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Suryas vlogിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഉപ്പിലിട്ട നാരങ്ങ വെച്ചിട്ടുള്ള ഒരു നാരങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പം നമുക്ക് വീടുകളിലൊക്കെ പെട്ടെന്ന് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഈ വീഡിയോ കണ്ടതിന് ശേഷം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം നമുക്ക് നാരങ്ങ ഇതുപോലെ ഭരണിയിൽ ഉപ്പിട്ട് വെക്കണം. ഞാൻ ചെയ്യുന്നത് പച്ചവെള്ളം എടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് വെള്ളം നല്ലപോലെ വെട്ടി തിളപ്പിക്കും. അതിനുശേഷം നാരങ്ങയും കൂടെ അതിലേക്ക് ഇട്ട് വെക്കും. തണുത്തതിന് ശേഷം ഒരു കുപ്പിയിലേക്ക് മാറ്റും. നമുക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രമേ ഇത് അച്ചാറുണ്ടാക്കിയെടുക്കുക. എത്ര നാളിരിക്കുന്നോ അത്രയും നല്ല സോഫ്റ്റായിട്ട് കിട്ടും അതിൻ്റെ ആ തോടും ഒക്കെ. അപ്പോൾ ഇത് ഞാനൊരു 6 മാസം മുമ്പ് ഇട്ട് വെച്ചിരിക്കുന്നതാണ്. നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അതിനുശേഷം ഇതൊന്ന് അരിഞ്ഞെടുക്കണം. നല്ല ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്താൽ മതി. ഇതുപോലെ ഉപ്പിലിട്ട് വെച്ചിരുന്ന എത്ര നാൾ വേണേലും കേടുകൂടാതിരുന്നോളും, ഒരു കുഴപ്പവുമില്ല. അപ്പോൾ നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കണം. നാരങ്ങയെല്ലാം ചെറിയ കഷ്ണങ്ങളായിട്ട് ഞാനിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് ഒരു പാത്രത്തിൽ. കണ്ടോ, ആവശ്യമുള്ള വലിപ്പം അനുസരിച്ച് ഇത് മുറിച്ച് വെക്കാം. ഞാൻ ഇത്രയും ചെറിയ കഷ്ണങ്ങളായിട്ടാണ് മുറിച്ചിരിക്കുന്നത്. നമുക്ക് മാറ്റി വെക്കാം. അതിനുശേഷം അച്ചാറുണ്ടാക്കാൻ വേണ്ടി ഒരു പാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നല്ലെണ്ണയാണ് എടുക്കുന്നത്. നല്ലെണ്ണ ഒഴിച്ച് അച്ചാറിടുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ആ എണ്ണയൊന്ന് ചൂടായി കഴിയുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇതിലേക്കിട്ട് നമുക്ക് നല്ലപോലെ ഇതൊന്ന് ഇളക്കി വഴറ്റി കൊടുക്കണം. നല്ലപോലെ ഒന്ന് വഴണ്ട് കഴിയുമ്പോൾ ഇതിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത് കാശ്മീരി ചില്ലിയാണ് എടുത്തിരിക്കുന്നത്. ഒരു 3 സ്പൂൺ കാശ്മീരി ചില്ലി എടുത്തിട്ടുണ്ട്. പിന്നെ അച്ചാർ പൊടി ഒരു 3 സ്പൂണ്, ഒരു 1.5 സ്പൂൺ കായപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇതും കൂടെ ഇതിൻ്റെ അകത്തിട്ട് നമുക്ക് നല്ലപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ആ പൊടിയൊക്കെ പച്ചമണമൊക്കെ മാറുന്ന രീതി നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നാരങ്ങയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലപോലെ നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇങ്ങനെ നമ്മൾ അച്ചാറിട്ട് കഴിയുമ്പം ആ നാരങ്ങയുടെ പുളിയും കുറയും, അതുപോലെ തന്നെ കയ്പും ഒക്കെ കുറഞ്ഞ് നല്ലൊരു ടേസ്റ്റ് നമുക്ക് കിട്ടും. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു 1.5 സ്പൂണ് പഞ്ചസാരയും കൂടെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നത് ഉപ്പുനീരാണ്. ഉപ്പുനീരും കൂടെ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. ആ ചാറിന് വേണ്ടിയാണ് നമ്മൾ ഉപ്പുനീര് ഒഴിക്കുന്നത്. അപ്പോൾ ഉപ്പുനീരും കൂടെ ഒഴിച്ചതിന് ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം.
എന്നിട്ട് നമുക്കിതൊന്ന് തിളയ്ക്കാൻ വെയിറ്റ് ചെയ്യാം. ഇപ്പം നല്ലപോലെ തിളയൊക്കെ വരുന്നുണ്ട്. കണ്ടോ, നല്ലൊരു കളറൊക്കെ ആയിട്ടുണ്ട്. നമ്മളിതുപോലെ ഉപ്പിലിട്ട് വെച്ചിരുന്ന ഒരു ഗസ്റ്റ് വരുമോ, അല്ലാതെ നമുക്ക് ആവശ്യത്തിന് എപ്പോൾ വേണോ നാരങ്ങ അച്ചാർ ഉണ്ടാക്കുന്ന ആ സമയത്ത് ആവശ്യത്തിനെടുത്ത് ഇതുപോലെ തന്നെ പെട്ടെന്ന് നമുക്ക് അച്ചാർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പം ഞാൻ തീയൊക്കെ ഓഫ് ചെയ്തിട്ടിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ അപ്പം നാരങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. നല്ല കളറും അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന അതേ ടേസ്റ്റ് കിട്ടും. ഒട്ടും പുളിയില്ല, കയ്പുമില്ല, എന്നാൽ നല്ല ടേസ്റ്റുള്ള നാരങ്ങയുടെ തൊലിയൊക്കെ നല്ല സോഫ്റ്റുമാണ്. ഇങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തും എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണം. അപ്പം നെക്സ്റ്റ് വീഡിയോയിലൂടെ കാണുന്നത് വരെ ബൈ.